പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഇന്ന് നമ്മൾ പതിനൊന്ന് മണിയുടെ ട്രെയിനാണ് പോകുന്നത്. ആളുകൾക്ക് ഇരിക്കാനുള്ള പുതിയ സീറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അത് കവറ് പോലും അഴിക്കാതെ അട്ടിക്ക് വെച്ചിട്ടുണ്ട് അവിടെ ഓഫീസിൻ്റെ മുന്നിൽ തന്നെ. അപ്പോൾ അതൊക്കെ ഈ വർക്ക് കഴിഞ്ഞിട്ടായിരിക്കും എല്ലാം എല്ലാം റെഡിയാക്കുക. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് സ്ലോയിലാണ് വരിക സ്നേഹത്തിനറിയാം. മുന്നേ പോയിട്ട് വേഗം അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം സീറ്റ് പിടിക്കട്ടെ കേട്ടോ, സീറ്റുകൾ കുറവാണ്. എന്നിട്ട് ഇരുന്നിട്ട് പറയാം കേട്ടോ. സ്നേഹട്ട ഹായ് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മൂക്കുമ്മലുള്ള കരിയല്ല കേട്ടോ, അത് ഞാൻ മാങ്ങ എടുത്ത് സ്മെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കണ്ണി പൊട്ടിച്ചത് എനിക്കിഷ്ടമാണ് അങ്ങനെ സ്മെല്ല് ചെയ്യാൻ. അപ്പോൾ അങ്ങനെ കിട്ടിയ ഒരു സമ്മാനമാണത് കേട്ടോ. അതിൻ്റെ കറയിന്ന് പൊള്ളിപ്പോയതാണ്. ഇപ്പം നമ്മൾ ഫറോക്ക് കഴിഞ്ഞ് കടലുണ്ടി എത്തിട്ടോ. ഇത് എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, കടലുണ്ടിയിലെ കണ്ടൽക്കാടുകൾ പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ ഇതിൽ ബോട്ട് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ടൂറിസത്തിന് വേണ്ടിയിട്ട്. പിന്നെ പിന്നെ നമ്മളിപ്പോൾ palakkad എത്തി. ഇപ്പോൾ നമ്മളെ welcome ചെയ്തത് നഴ്സറിയുടെ മുന്നിൽ തന്നെ ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാതെ ഒരാൾ. ഇത് ഇടയ്ക്കാണ് ഇയാൾ പൂവിടുക. പിന്നെ അതിൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് കോവക്കച്ചെടിയാണ്. നമ്മുടെ വീട്ടിൽ കോവക്കേൻ്റെ കുറേ രണ്ട് മൂന്ന് വലിയ വള്ളികളുണ്ട് കോഴിക്കോട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ഉപ്പേരി വെക്കുന്നതാണ്, പച്ചക്കെടുത്ത് കഴിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കൊമ്പാണിത്. ഇതുണ്ടാവുമായിരിക്കുമെന്ന് വിചാരിക്കുക. പിന്നെ ഒരു കുഞ്ഞ് മാവിൻ്റെ തൈ ഉണ്ട് അവിടെ. അതിപ്പോൾ എന്ത് മാവാണ്, ഏത് ഇനാന്നുള്ളത് അറിയൂല. പിന്നെ ആ ഇത് മധുരക്കിഴങ്ങിൻ്റെ കേട്ടോ. ഈ കിഴങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ അല്ല, ഇത് ഈ ഒരു കളറ്, തണ്ടിൻ്റെ കളർ കണ്ടില്ലേ, വയലറ്റ് കളറാണ്, ഡാർക്ക് വയലറ്റ്. ഈ ഒരു ആ വയലറ്റ് കളർ തന്നെയാണ് കിഴങ്ങിന് ഉണ്ടാവുക. ഉള്ളിൽ പക്ഷേ വെള്ള നിറാവും. അങ്ങനെയാണ് ആ കിഴങ്ങിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷെ വലിയൊരു രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, നമ്മളെ മഞ്ഞ നിറമുള്ള കിഴങ്ങിൻ്റെ പോലെയല്ല. അപ്പോൾ ഇതിപ്പോൾ സ്നേഹട്ടൻ എന്ത് വർക്ക് വർക്ക് ചെയ്യേണ്ട വർക്കിൻ്റെ പ്ലാന് ആലോചിക്കുകയാണ് കേട്ടോ. എനിക്ക് പിന്നെ പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കുന്തം പോലെ നിൽക്കുകയാണ്. പ്രത്യേകിച്ച് പ്ലാനൊന്നും എനിക്കില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് നമ്മുടെ വർക്ക് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചെയ്യുന്നത് നമ്മുടെ ഡ്രിപ്പിൻ്റെ മുകളിലെ പറമ്പിലേക്ക് ഡ്രിപ്പിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. അതിനുള്ള ഓസാണ് ഈ കൂട്ടിയിട്ടിരിക്കുന്നത്. താഴത്തെ പറമ്പെന്നുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള ഓസ് മെയിൻ ഓസ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പം ഞാനത് മുന്നിൽ വലിച്ച് വലിച്ച് ഇങ്ങനെ പോവുക കേട്ടോ, പറമ്പിൻ്റെ മേൽഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം അതാണ് ഇന്നത്തെ വർക്കിൻ്റെ തുടക്കം. ഓസ് ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അത് റൊട്ടേറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പിരി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് കൂടെ പോയി പോയി ഇനി മുന്നിലേക്ക് എത്തിക്കണത് അതാണ് വലിച്ച് കുറച്ച് പണിയുണ്ട്. സുനിയേട്ട നേരെയാക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുക കേട്ടോ. പിരിയോ പിരിഞ്ഞു വന്നത് ആ ഇനി അത് ഞാൻ ഇപ്പോൾ മുന്നിലേക്ക് വലിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. ഇപ്പോൾ അത് നമ്മുടെ കുടപ്പുളീൻ്റെ മുൻഭാഗത്ത് കൂടെ പോയിട്ട് ഇതാ പടിക്കലെത്തി. പടിക്കൽ ഇതാ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തി കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുടപ്പുളി പൂവിട്ടുണ്ട് കേട്ടോ. ഇതാണ് കുടപ്പുളീൻ്റെ പൂവ്. അതിൻ്റെ അടുത്ത് കുഞ്ഞ് കുടപ്പുളീൻ്റെ കായ ഉണ്ടായിട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. ഇതിപ്പോൾ ഇനി നല്ല വലുതായി വരും, ഞങ്ങൾക്ക് വലുതായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിനടുത്തൊരു ആൺകുടപ്പുളി ഉണ്ട് കേട്ടോ. അത് ഒട്ടും പൂക്കൂല, അതാണ് ആൺകുടപ്പുളി. അതിനെപ്പറ്റി അറിയാവുന്നവർ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഒരു ആൺകുടപ്പുളി ഒരു പെൺകുടപ്പുളിയാണുള്ളത്. പിന്നെ എന്താണ് ഇത് നമ്മുടെ ഇരുമ്പമ്പുളി. ഇരുമ്പമ്പുളി ഇതുപോലെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. ഇത് അങ്ങനെ കൂടുതൽ ഉപയോഗിക്കുന്നത് നന്നല്ല എന്നുള്ള അഭിപ്രായം ഉള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ പച്ചക്കൊക്കെ കഴിക്കും. അപ്പോൾ ഇതിങ്ങനെ വേര് വരെ ഇങ്ങനെ മരം താഴെ വരെ കായ്ച്ച് നിൽക്കുകയാണ്. ഇപ്പം നമ്മുടെ വേറെ ആളും കൂടി ഇവിടെ പോയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ആര്യവേപ്പ്. ഞാനിപ്പോൾ വന്നപ്പോഴാണ് കണ്ടത്. ഈ ആര്യവേപ്പിൻ്റെ മരത്തിൻ്റെ മേലെ മുഴുവൻ മഞ്ഞപ്പൂവാണ്. ഇതിപ്പോൾ എന്താണ് മഞ്ഞ, അത് കുഞ്ഞായതുകൊണ്ട് എനിക്കിത് മനസ്സിലാവില്ല. കുഞ്ഞു കുഞ്ഞു പൂവാണ്. അതിങ്ങനെ കാറ്റടിക്കുമ്പം നിറയെ വീണോണ്ടിരിക്കുക അവിടെ. കാറ്റടിക്കുമ്പോൾ ഒരു പൂവിൻ്റെ മഴ പോലെ ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ വീണ് കിടക്കുന്ന കല്ലിൻ്റെ മേലൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. നിറയെ പൂവാണ്. അതിപ്പോൾ കുഞ്ഞി പൂവായതുകൊണ്ടാണ്. അത് വലിയ പൂവെങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ എന്തായിരിക്കും ഒരു പൂമത്തയായിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് പൂവാ അപ്പോൾ അവിടെ വീണ് കിടക്കുന്നത് കേട്ടോ, നിറയെ. ഇതാണ് അതിൻ്റെ ഒരു ഡിസൈൻ, ആര്യവേപ്പിൻ്റെ പൂവ്. പക്ഷെ അത് വളരെ ചെറുതാണ്. ഇപ്പം അതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഞാൻ കയ്യിലൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കയ്യിലെടുക്കാൻ തന്നെ കിട്ടില്ല കേട്ടോ. കയ്യിലേക്ക് ഇങ്ങോട്ട് കിട്ടണ്ടേ, അത്രയും കുഞ്ഞു പൂവാണ്. ആ അപ്പോൾ ഇതാണ് അതിൻ്റെ വലിപ്പം കണ്ടോ. നമ്മുടെ കൈയുടെ ഈ ഒരു വിരൽ, ഈ വരയുടെ ഉള്ളിലുള്ളൂ. ഇതാണ് ആര്യവേപ്പ്. അപ്പോൾ ഇത് ഓടിൻ്റെ മേലൊക്കെ വീണിറക്കുന്നുണ്ട്. ഓടിൻ്റെ മേലൊക്കെ അങ്ങനെ കൂമ്പാരായിട്ട് കിടക്കുക. കാറ്റടിക്കുമ്പോൾ നല്ല രസമല്ലേ കേട്ടോ. നിറയെ അങ്ങനെ വീഴുമ്പോൾ ഇങ്ങനെ കാണല്ലേ, നല്ല രസമുണ്ട്. നേഴ്സറീൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കിയതായിരുന്നു കേട്ടോ. അവിടെ ഓലക്കൊടീൻ്റെ ഒരു സംസ്ഥാന സമ്മേളനമാണ് കേട്ടോ. ഇതൊക്കെ രമണീച്ച് ഉണ്ടാക്കി വെക്കുന്നതാണ്. നിറയെ ഓലക്കൊടി. ഇന്ന് രാത്രിയായപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ഫാൻ ഇട്ടപ്പം ബെഡ്റൂമിലെ ഫാൻ ഇങ്ങനെ തിരിഞ്ഞ് കരകര കരകര എന്നുള്ള ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം അത് അഴിച്ച്, പിന്നെ അതിനുള്ളിൽ നമുക്ക് കിടക്കാൻ പേടിയാവുമല്ലോ. അപ്പോൾ അത് അതിനെന്തൊക്കെയോ പഴകിയ കാരണം എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ അതൊക്കെ സ്നേഹ റെഡിയാക്കാണ് കേട്ടോ.
ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് തന്നെ മനസ്സിലാവണില്ലേ. അപ്പോൾ എന്തൊക്കെയോ ചെയ്ത് സ്നേഹമായിട്ട് അത് നേരെയാക്കുകയാണ്. അപ്പോൾ എന്തായാലും ശരി, ഫാൻ ഓക്കെ ആയി. എല്ലാം കഴിഞ്ഞ് ഫിറ്റ് ചെയ്തപ്പം സമാധാനമായി. നല്ല അതിൻ്റെ ആ ശബ്ദം എല്ലാം പോയി നല്ല സ്മൂത്തായിട്ടപ്പം ഒരു കുഴപ്പമില്ല, പെർഫെക്റ്റ്. ദൂരെ നിന്നൊരു പൂരത്തിൻ്റെ പരിപാടി, അതുകൊണ്ട് അതിൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷെ രാത്രി നല്ല പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട്. ഇത് palakkad പൂരങ്ങളുടെ ഒരു എന്താ പറയുക, നാട് മുഴുവൻ പൂരങ്ങളാണ് ഇവിടെ. എല്ലായിടത്തും ബാനർ വെച്ച് കാണാം. ഒരുപാട് പൂരങ്ങൾ നടക്കുന്നൊരു കാലഘട്ടമാണിത്. അപ്പോൾ അതിൻ്റെ പാട്ടിങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി വേറൊരു വീഡിയോയിൽ വരാം. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. Okay, thanks for watching.